അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശ്വാസികളായ നമ്മൾ വിശുദ്ധ റമദാനിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തേത്, റമദാനിനെ വളരെ പോസിറ്റീവായി നമ്മൾ അതിനെ സ്വീകരിക്കുക എന്നതാണ്. ഒരിക്കലും തന്നെ മടിയോടുകൂടി ചടപ്പോടുകൂടി യാന്ത്രികമായി റമദാനിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും നമുക്ക് ഉണ്ടാകരുത്. ഒരു അതിഥിയെ കാത്തിരിക്കുന്നത് പോലെ നമ്മൾ വിശുദ്ധ റമദാനിനെ കാത്തിരിക്കണം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നിശ്ചയമായും അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. അപ്പോൾ ആ റമദാനിനോട് എത്രത്തോളം നമുക്ക് ഇഷ്ടമുണ്ട്, പ്രതീക്ഷയുണ്ട്, അതൊക്കെ അള്ളാഹുവിന് അറിയാം. അതിനനുസരിച്ചുകൊണ്ടായിരിക്കും അള്ളാഹു നമുക്ക് പ്രതിഫലം നിശ്ചയിക്കുക. അങ്ങനെ ഈ റമദാനിൽ പരമാവധി നന്മ എനിക്ക് നേടണം, ദിക്റുകളും ദുആകളും തസ്ബീഹുകളും തഹ്ലീലുകളും വിശുദ്ധ ഖുർആൻ പാരായണവും ഒക്കെ നടത്തണം എന്നൊരാഗ്രഹം വെച്ചുകൊണ്ട് അത് പ്രതീക്ഷിച്ചിരിക്കുന്ന, അങ്ങനെ നിയ്യത്ത് വെച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിൻ്റേതല്ലാത്ത കാരണങ്ങളാൽ നോമ്പനുഷ്ഠിക്കാൻ സാധിക്കാതെ വരികയോ അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്താലും ആ നിയ്യത്തിന് നമുക്ക് പ്രതിഫലം കിട്ടും എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തതായി ആ റമദാനിനെ പൂർണ്ണമായി നമ്മൾ അതിൻ്റെ രാവും പകലും പ്ലാൻ ചെയ്യുക എന്നതാണ്. ആ റമദാനിൽ തിരക്ക് പിടിച്ച എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം അതിനു മുമ്പ് നമ്മൾ പൂർത്തീകരിക്കുക. പ്രത്യേകിച്ച് അവസാനത്തെ 10 പൂർണ്ണമായി നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനിങ് ഇപ്പോൾ തന്നെ ചെയ്താൽ മാത്രമേ ഈ വിശുദ്ധ റമദാനിനെ നമുക്ക് കയ്യിൽ കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ റമദാൻ തുടങ്ങിയത് ഓർമ്മയുണ്ടാകും, പെട്ടെന്ന് നമ്മളിൽ നിന്ന് അവസാനിച്ച് പോവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഡ്രസ്സ് എടുക്കലും സാധന സാമഗ്രികൾ വാങ്ങലുമെല്ലാം റമദാനിന് മുമ്പ് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തെ കാര്യം, റമദാനിലാണ് കൂടുതൽ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സംഭാവനകൾ സ്വീകരിക്കുന്ന ഒരു മാസം. ചില ആളുകൾ വളരെ അസഹിഷ്ണുതയോടുകൂടി അതിനോട് പ്രതികരിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. എന്തുകൊണ്ടാണ് റമദാനിൽ കലക്ഷനുകൾ വർദ്ധിക്കാനുള്ള കാരണം എന്ന് നമ്മൾ അറിയണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ മാസമായാൽ കാറ്റടിക്കുന്ന വേഗതയിൽ ദാനം ചെയ്തിരുന്നുവെന്ന് നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ര വലിയ ധനാഢ്യനൊന്നും ആയിരുന്നില്ല. വഫാത്താകുന്ന സമയത്ത് തൻ്റെ പടയങ്കി ഒരു ജൂതൻ്റെ അടുക്കൽ പണയത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ പ്രവാചകൻ എത്ര ദരിദ്രനായിരുന്നു എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ദാരിദ്ര്യാവസ്ഥയുള്ള പ്രവാചകനും റമദാൻ മാസത്തിൽ നന്നായിട്ട് ദാനം നൽകിയിരുന്നു എന്ന് പറയുമ്പോൾ ഉള്ളത് തൃപ്തിപ്പെട്ട് നന്നായി നൽകിയിരുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടൊരു മാസമാണത്. അത് 70ഉം 700 ഇരട്ടിയും പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങളൊക്കെ റമദാനിലുണ്ട്, സമയങ്ങളുണ്ട്. അതുകൊണ്ട് ആളുകൾ ധാരാളമായി ദാനം നൽകാൻ പ്രേരിപ്പിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ആ മാസത്തിൽ നമ്മുടെ ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് കലക്ഷനുകൾ സ്വാഭാവികമായും വർദ്ധിക്കും. അതിനെ അങ്ങനെ പോസിറ്റീവായി കാണുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ ഒരു മാസം നമ്മൾ ദാനം നൽകാൻ ഉദ്ദേശിക്കുന്ന സംഖ്യ ഏകദേശം നമ്മൾ മനസ്സിൽ പ്രതീക്ഷിക്കുക. അതിൽ നിന്ന് ഒരു പ്രയോറിറ്റി കൊടുക്കുകയും ചെയ്യുക. അതിലേറ്റവും പ്രധാനം ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഇന്ന് അതിശക്തമായി മുന്നോട്ട് കുതിക്കേണ്ട ഒരു കാലമാണ്. നമ്മുടെ കേരളത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ള ദഅ്വ ഫണ്ടിലേക്ക് നമ്മുടെ ഒരു വിഹിതം നമ്മൾ ചേർത്ത് വെക്കണം, മാറ്റി വെക്കണം. അതുപോലെ തന്നെ മതപരമായി ആഴത്തിൽ പഠിച്ച വിദ്യാർത്ഥികളെ പുറത്തിറക്കുന്നതിന് വേണ്ടി നാം സ്ഥാപിച്ച് നടത്തുന്ന നമ്മുടെ അറബിക് കോളേജ്, ആ സ്ഥാപനങ്ങൾ, അതിന് ആവശ്യമായ ഒരു ഫണ്ട് നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ, ഇതിലേക്കൊക്കെയാണ് നമ്മൾ ഒരു മുൻഗണനയോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്നതാണ് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. നാലാമത്തെ ഒരു വിഷയം, മാസപ്പിറവിയിൽ ഒരിക്കലും തന്നെ നമുക്ക് ആശയക്കുഴപ്പം ഉണ്ടാവേണ്ടതില്ല. ഇദാ റഅയ്തുമുൽ ഹിലാൽ, ഹിലാൽ കണ്ടു കഴിഞ്ഞാൽ ഫസൂമു, നിങ്ങൾ നോമ്പ് നോൽക്കുവീൻ. വ ഇദാ റഅയ്തുമൂഹു ഫഅഫ്തിറു, നിങ്ങൾ ഹിലാൽ കണ്ടാൽ അത് അവസാനിപ്പിക്കുകയും ചെയ്യുക. ഫൈന ഉമ്മാലൈക്കും ഫസൂമു സലാസീന യൗമ, എന്നാൽ കാർമേഘം മൂടുകയാണ് എങ്കിൽ നിങ്ങൾ 30 പൂർത്തീകരിക്കുക എന്നാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ശഅബാൻ മാസപ്പിറവി അനുസരിച്ച് ശഅബാൻ ഇപ്രാവശ്യം 29 തിങ്കളാഴ്ചയാണ് വരുന്നത്. ആ തിങ്കളാഴ്ച മാസപ്പിറവി ദർശിച്ചാൽ ചൊവ്വാഴ്ചയായിരിക്കും വിശുദ്ധ റമദാൻ ഉണ്ടാവുക. അപ്പോൾ അത് മനസ്സിലാക്കി കാഴ്ചയാണ് അതിൻ്റെ അടിസ്ഥാനം എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.